السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. പാപങ്ങളുടെ കൂട്ടത്തിൽ, തെറ്റുകളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ തെറ്റായി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറഞ്ഞത് മറ്റു മുസ്ലിമീങ്ങളായ ആളുകളെ വേദനിപ്പിക്കല. നാവ് കൊണ്ട് അവരെ വേദനിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പാപമായി, പലിശയേക്കാൾ വലിയ പാപമായി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. കാരണം നാം ഒരാളെ വടികൊണ്ട് അടിച്ചു, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വസ്തുക്കളൊക്കെ വെച്ചുകൊണ്ട് അദ്ദേഹത്തെ വേദനിപ്പിച്ചു, അതിൻ്റെ വേദന മാറുന്നതുവരെ ആയിരിക്കും ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ആ വിഷമമുണ്ടാവുക, ആ മുറിവ് ഉണങ്ങുന്നത് വരെ. എന്നാൽ നാവ് കൊണ്ടുണ്ടാക്കിയ മുറിവ് അതൊരിക്കലും ഉണങ്ങിക്കൊള്ളണമെന്നില്ല. അതെപ്പോഴും ഇദ്ദേഹത്തെ കാണുമ്പോഴൊക്കെ ഈ വ്യക്തി ഇന്നാലിന്ന സ്ഥലത്ത് ജനങ്ങൾക്ക് ഇടയിൽ വെച്ചുകൊണ്ട് എന്നെ വഷളാക്കിയ ആളാണ്, എന്നെക്കുറിച്ചില്ലാത്ത എന്നെക്കുറിച്ചില്ലാത്ത ഗീബത്ത്, എന്നെക്കുറിച്ച് പര ആരോപണങ്ങൾ പറഞ്ഞുണ്ടാക്കിയ വ്യക്തിയാണെന്നുള്ള ആ വേദന അതൊരിക്കലും മനസ്സിൽ നിന്ന് മായ്ച്ചു കളയുക സാധ്യമല്ലാത്തത് കൊണ്ട് തന്നെ വളരെയധികം ഗൗരവത്തിലാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വിഷയം നമ്മെ ഓർമ്മപ്പെടുത്തിയത്. ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു സഈദ് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിലൂടെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞു, ഇന്ന മിൻ അർബർ റിബ അൽ ഇസ്തിതാലത്ത ഫീ ഇർളിൽ മുസ്ലിം. ഏറ്റവും മോശപ്പെട്ട പ്രവർത്തനം, പലിശയേക്കാൾ ഏറ്റവും മോശപ്പെട്ട പാപമെന്നുള്ളത് ഒരു മുസ്ലിമായ മനുഷ്യൻ്റെ അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന രൂപത്തിൽ നാവിനെ നീട്ടലാണ്. അഥവാ അവനെക്കുറിച്ച് ഇല്ലാത്തത് പറയുക, കളവ് പറയുക, ഗീബത്ത് പറയുക, ആരോപണങ്ങൾ പറ പടച്ചുണ്ടാക്കി പറയുക, മറ്റുള്ളവർക്ക് മുമ്പിൽ തശ തമാശയിലായിട്ടാണെങ്കിലും അവനെ വേദനിപ്പിക്കുന്ന, അവന് പ്രയാസപ്പെടുത്തുന്ന വാക്കുകൾ പറയുക എന്നുള്ളതാണ് ഏറ്റവും മോശപ്പെട്ട പ്രവർത്തനമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ബി ഗൈരി ഹക്കിൻ, ആവശ്യമില്ലാതെ. ചിലപ്പോൾ ഇസ്ലാമിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു വെച്ചു, സംസാരിച്ചുവെങ്കിൽ അത് തിരുത്തേണ്ടി വരും. അത് തിരുത്തുമ്പോൾ ചിലപ്പോൾ അയാൾക്ക് വേദനിപ്പിക്കുന്ന വാക്കുകൾ നമുക്ക് പറയേണ്ടി വരും. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ വിശുദ്ധ ഇസ്ലാമിന് തനതായ ആശയാദർശങ്ങൾ, അതിനെതിരെ ഏതെങ്കിലും പുത്തൻവാദികൾ വന്ന് സംസാരിക്കുമ്പോൾ അവർക്കെതിരെ നാം സംസാരിക്കേണ്ടി വരും. അതൊരു പക്ഷേ അവർക്ക് വേദനിപ്പിച്ചു എങ്കിലും ദീനിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അത് തിരുത്തി കൊടുക്കേണ്ട ബാധ്യത ആലിമീങ്ങൾക്ക്, പണ്ഡിതന്മാർക്ക്, അറിവുള്ള ആളുകൾക്ക് ഉള്ളതുകൊണ്ട് തന്നെ അത് തിരുത്തുമ്പോൾ ഒരു പക്ഷേ ഈ പറഞ്ഞ വ്യക്തിയെക്കുറിച്ച് പലതും പറയേണ്ടി വന്നേക്കും. എന്നാൽ അങ്ങനത്തെ ആവശ്യമില്ലാതെ, അനാവശ്യമായിട്ട് ഒരു കാര്യവുമില്ലാതെ മറ്റുള്ളവരെ വേദനിപ്പിക്കുക, പ്രയാസപ്പെടുത്തുക, അത് നാവ് കൊണ്ടാകുമ്പോൾ ഏറ്റവും വലിയ പ്രയാസം അയാൾ നേരിടേണ്ടി വരുന്നത് കൊണ്ട് തന്നെ അത് ഏറ്റവും വലിയ പാപമായിട്ടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത്. നാവിന് കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. മൻ സമത നജ എന്ന് ഹബീബ് പറഞ്ഞല്ലോ, അഥവാ മിണ്ടാതിരുന്നവൻ രക്ഷപ്പെട്ടു പോയി.
അതുപോലെ തന്നെ മറ്റു പല ഹദീസുകളിലും കാണാം, നാവ് കൊണ്ടൊരാൾ തെറ്റ് ചെയ്യുകയില്ല എന്ന നിലക്ക് എനിക്ക് ഉറപ്പ് തന്നാൽ ഞാൻ അവന് സ്വർഗം കൊണ്ട് ജാമ്യം നിൽക്കുമെന്ന് വരെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിന് മാത്രം ഗൗരവകരമായ ഒന്നാണ് നാവ് കൊണ്ടുണ്ടാകുന്ന പാപങ്ങൾ, തെറ്റുകൾ. അത് നാം വളരെയധികം സൂക്ഷിക്കണം. ഒരിക്കലും ഒരു മുസ്ലിമിനെതിരെ നമ്മുടെ നാവ് ഉയരാൻ പാടില്ല, നാവ് നീളാൻ പാടില്ല എന്നതിലേക്കാണ് ഈ ഹദീസ് നമ്മെ കൊണ്ടുപോകുന്നത്. അള്ളാഹു തആല എല്ലാവർക്കുറിച്ചും നല്ലത് ചിന്തിക്കാനും നല്ലത് പറയാനൊക്കെയുള്ള തൗഫീഖ് നൽകട്ടെ. അനാവശ്യ സംസാരങ്ങളിൽ നിന്ന്, വാക്ക് തർക്കങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കാനുള്ള ഭാഗ്യവും അള്ളാഹു നമുക്കൊക്കെ തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.